അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഇന്ന് രാത്രിയും നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ സർവശക്തൻ നൽകി തന്ന നല്ല സമയങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിലും കർത്താവ് നമുക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും അനുഗ്രഹകരമായത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹത്തോടെ ഇരിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി വലിയ മഹത്വം, വലിയ ദൈവിക അനുഗ്രഹങ്ങൾ പുറപ്പെടുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത് അവൻ മനസ്സലിവ് തോന്നി നമ്മെ വഴി നടത്തുന്നതാണ്. അത് മറ്റാരുടെയെങ്കിലും നിർബന്ധത്താൽ സംഭവിക്കുന്നതല്ല, ആരെങ്കിലും നമുക്ക് ഓഫർ ചെയ്യുന്നതല്ല, മറിച്ച് ദൈവം നമ്മോട് മനസ്സലിവ് തോന്നി എനിക്ക് നിങ്ങൾക്കും വേണ്ടി ഒരുക്കുന്നതാണത്. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവികമായ ആ അനുഗ്രഹത്തെ പ്രാപിക്കുവാൻ പലരും ചിന്തിക്കുന്നത് നമ്മളുടെ എന്തൊക്കെയോ നല്ല പ്രവൃത്തികൾ കൊണ്ട് നാം അനുഗ്രഹിക്കപ്പെടുന്നു, നാം മാനിക്കപ്പെടുന്നു എന്നൊക്കെയാണ്. എന്നാൽ അതിനും അപ്പുറമായി ദൈവത്തിൻ്റെ കരുണയാണ് നമ്മളെ വഴി നടത്തുന്നത്, നമ്മെ സംരക്ഷിക്കുന്നത് എന്ന് ഇന്ന് നാം തിരിച്ചറിയണം. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മെ ദൈവം നടത്തിയ വിധങ്ങൾ ഓർക്കുമ്പോൾ നമുക്ക് സന്തോഷത്തോടെ അല്ലാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ കഴിയത്തില്ല. കാരണം അനേക പ്രശ്നങ്ങളിൽ കൂടെ പലരും കടന്നുപോയി, അനേക വിഷയങ്ങളിലൂടെ പലരും മുൻപോട്ട് പോയി. എന്നാൽ അവിടെ ഒന്നും വീണു പോകാതെ കർത്താവ് നമ്മെ ഓരോ നിമിഷവും കരം പിടിച്ച് നടത്തുന്ന വലിയ വിശ്വസ്തതകൾ എത്ര ശ്രേഷ്ഠമാണ് പ്രിയമുള്ളവരെ. നമ്മളെക്കാൾ പദവിയുള്ളവർ, പ്രാധാന്യമുള്ളവർ, ശ്രേഷ്ഠന്മാരായവർ, സാമ്പത്തികമുള്ളവർ, എല്ലാ നിലയിലും ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്നവർ ഒക്കെ, അങ്ങനെയുള്ള പലർക്കും നാം നമുക്ക് ലഭിക്കാത്ത, അല്ലെങ്കിൽ സാമ്പത്തികമായ മേഖലയിലൊക്കെ നമ്മളെക്കാൾ വളരെ ഉയർന്നു നിൽക്കുന്ന പല വ്യക്തികളും ഉണ്ട്. എന്നാൽ അവർക്കാർക്കും ലഭിക്കാത്ത വലിയ ഒരു അനുഗ്രഹമാണ് യേശുവിനോട് കൂടെ ആയിരിക്കുക എന്നതിലൂടെ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്നത്. അതൊരു വലിയ അനുഗ്രഹമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും യേശുവിനെ കണ്ടുമുട്ടിയതാണ്, അല്ലെങ്കിൽ യേശുവുമായി ചേർന്ന് ജീവിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് ഞാൻ പറയും. കാരണം അതിനൊന്നും സംശയിക്കേണ്ട കാര്യമില്ല, അത് തന്നെയാണ്. നാം ഒരു പാട്ടിലിങ്ങനെ പാടുന്നുണ്ട്, യഹോവ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം, പരദേശികൾ നാം, ഭാഗ്യശാലികൾ, ഇതുപോലൊരു ജാതിയുണ്ടോ അല്ലേ എന്ന് പറഞ്ഞാൽ ആ യഹോവ ദൈവമായിരിക്കുന്ന ആ അവസ്ഥ. ആ പാട്ടിങ്ങനെയാണ്: യഹോവ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം, പരദേശികൾ നാം, ഭാഗ്യശാലികൾ, ഇതുപോലൊരു ജാതിയുണ്ടോ.
യഹോവ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം. ഹല്ലേലൂയ. ആ വിശുദ്ധ ജാതിയാണ് നമ്മൾ. ആ വിശുദ്ധ ജനമാണ് കർത്താവിന്റെ വിശുദ്ധരായ മക്കളാണ്. വിശുദ്ധനായ കർത്താവിന്റെ വിശുദ്ധരായ മക്കളാണ്. അതിൽ നമ്മുടെ പ്രവൃത്തികളല്ല അതിനൊന്നും കാരണമായിരിക്കുന്നത്. അതിനുമപ്പുറം ദൈവത്തിന്റെ മക്കൾ എന്ന പദവിയാണ് എന്നെയും നിങ്ങളെയും വിശുദ്ധരാക്കിയത് എന്ന് ഇന്ന് രാത്രി നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ ഈ പ്രാരംഭം മുതൽ തന്നെ നിങ്ങൾക്കത് ഇട്ട് തുടങ്ങാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. മഹത്വം പ്രാപിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ട ദൈവത്തിന്റെ മക്കളാണ് നാം ഓരോരുത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഓരോ ശൂന്യതകൾ അല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ നേരിടുന്ന സമയത്ത് നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, കർത്താവ് നമ്മുടെ വിഷയങ്ങളെ കാണുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കർത്താവ് കേൾക്കുന്നില്ല. പലരുടെ ഒരു ഒരു തെറ്റായ ധാരണയുണ്ട്. ഒരുപാട് കിടന്നിങ്ങനെ സർവ്വസമയവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അനുഗ്രഹം വരുന്നത്. അല്ല, അങ്ങനെ ഞാൻ ചിന്തിക്കരുത്. പ്രാർത്ഥിക്കണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം, പ്രാർത്ഥിക്കരുതെന്നല്ല അതിൻ്റെ അർത്ഥം. മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ ഒരുപാട് കിടന്ന് നിലവിളിച്ച് മുട്ടുകുത്തി ഉപവസിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനപ്പുറമായി ഇത് ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയതാണ്, എൻ്റെ അവകാശമാണത്, ദൈവം എനിക്ക് വേണ്ടി പ്രത്യേകമായി ഡിസൈൻ ചെയ്തതാണ് അല്ലെങ്കിൽ പ്രത്യേകമായി ഒരുക്കി നൽകിയതാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്കുള്ള അവകാശത്തെ പ്രാപിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ അതിനകത്ത് നിന്ന് നമ്മെ ആർക്കും തള്ളി മാറ്റാൻ കഴിയത്തില്ല. നമ്മുടെ അനുഗ്രഹത്തെ തടഞ്ഞു വെക്കാൻ ആർക്കും കഴിയത്തില്ല. ഒരുപക്ഷെങ്കിൽ നിങ്ങളെ അസൂയയോടെ നോക്കുന്നവരുണ്ടാകാം, നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ ലഭിക്കുന്നതിൽ കുശുമ്പുള്ളവരുണ്ടാകാം, നിങ്ങൾക്കൊരു അനുഗ്രഹം ഉണ്ടായാൽ നെഞ്ചുവേദന ഉണ്ടാകുന്ന മറ്റു പലരുണ്ടാകാം. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അപ്പൊ ആ നിലയിലൊക്കെ ഉള്ളവരുണ്ടാകാം. പക്ഷേ നിങ്ങൾ തിരിച്ചറിവോടുകൂടി ആ ദൈവിക അനുഗ്രഹത്തെ പ്രാപിക്കാൻ തയ്യാറായാൽ നിങ്ങളെ തടയാൻ, നിങ്ങളുടെ ആ അനുഗ്രഹത്തെ തടയുവാൻ ലോകത്തിൽ ആര് വിചാരിച്ചാലും നടക്കുകയില്ലെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. യഹോവയാണ് നമ്മുടെ പിതാവ്. ആ പിതാവിന്റെ അനുഗ്രഹിക്കപ്പെട്ട മക്കളാണ് നാം ഓരോരുത്തരും എന്നുള്ള ആ അറിവോടുകൂടി ആ അനുഗ്രഹത്തെ പ്രാപിക്കുവാൻ, ആ അനുഗ്രഹത്തെ പിടിച്ചെടുക്കുവാൻ നമുക്ക് ഇടയാകണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആ, ദാവീദ് പറയാണ്, അവന്റെ മനോഹരത്വം കാണുവാൻ, യഹോവയുടെ മനോഹരത്വം കാണുവാൻ എന്ന് പറഞ്ഞാൽ ആ ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ആ ഒരു അനുഭവത്തെ കുറിച്ചാണ് ആ വാക്യത്തിൽ അർത്ഥമാക്കുന്നത്. ദൈവവുമായി അറ്റാച്ച്ഡ് ആയിരിക്കുന്ന, ഏറ്റവും വലിയ ഗാഢമായ ബന്ധത്തിലായിരിക്കുന്ന ആ ദൈവിക അവസ്ഥയെക്കുറിച്ചാണ് നാം തിരിച്ചറിയേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ദൈവത്തിന്റെ മഹത്വം പ്രാപിപ്പാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാത്തത് കൊണ്ട് പലപ്പോഴും ഒരുപക്ഷെ നമ്മൾ പഴയ നിയമത്തിൽ ഒരു വാക്യം എടുത്തിട്ട് പറയും ദൈവം മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കത്തില്ലെന്ന്. എന്നാൽ അങ്ങനെയല്ല. തെസ്സലോനിക്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, അവന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ അവൻ നിങ്ങളെ രക്ഷയിലേക്ക് വിളിച്ചത്. അപ്പൊ നമ്മെ രക്ഷയിലേക്ക് വിളിച്ചത് വെറുതെ ഈ ലോകത്തിലിട്ട് കഷ്ടപ്പെടുത്താനല്ല, മറിച്ച് നമ്മെ ദൈവത്തിന്റെ മഹത്വത്തിൽ നമ്മളെ നിലനിർത്തുവാനാണ്. ദൈവത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ എന്താ പ്രിയമുള്ളവരെ? നമുക്കറിയാം, യേശു കർത്താവ് ഭൂമിയിൽ ചെയ്ത പ്രവർത്തികൾ, ഭൂമിയിലായിരുന്നപ്പോൾ താൻ പ്രവർത്തിച്ച മേഖലകളിലൊക്കെ ആ ദൈവിക മഹത്വം വെളിപ്പെട്ടു. നിങ്ങൾ നോക്കുക, കാനാവിലെ കല്യാണത്തിൽ വെളിപ്പെട്ടത് ദൈവത്തിന്റെ മഹത്വമാണ്. നിശ്ചയമായും ദൈവത്തിന്റെ മഹത്വമാണ്. അന്ന് വരെ ലോകം കണ്ടിട്ടില്ല വെള്ളം വീഞ്ഞാകുന്നത്. പക്ഷേ അവിടെ ഒരു ആവശ്യ സമയത്ത് ആ വെള്ളത്തെ വീഞ്ഞാക്കി യേശുനാഥൻ വലിയ ഒരു തന്റെ മഹത്വം അതിന്റെ നടുവിൽ വെളിപ്പെടുത്തി. അങ്ങനെയാണെങ്കിൽ വചനം പറയുന്നു, അവന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ അവൻ നിങ്ങളെ രക്ഷയിലേക്ക് വിളിച്ചത്. നമ്മെ രക്ഷയിലേക്ക് വിളിച്ചത് യേശുവിന്റെ മഹത്വം പ്രാപിപ്പാനാണ്. കാനാവിലെ കല്യാണത്തിന് വെളിപ്പെട്ടത് മഹത്വമാണ്. പക്ഷവാതക്കാരനെ കിടക്കയോടെ എടുത്തുകൊണ്ട് വന്ന് കട്ടിലോടുകൂടി മേൽക്കൂര, വീടിന്റെ മേൽക്കൂര പൊളിച്ച് കട്ടിലോടുകൂടി താഴെ ഇറക്കിയപ്പോ പക്ഷവാതക്കാരനെ എഴുന്നേൽപ്പിച്ച് നടത്തിയത് ദൈവത്തിന്റെ മഹത്വമാണ്. ഹല്ലേലൂയ. വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യമാക്കിയത് ദൈവത്തിന്റെ മഹത്വമാണ്. നയിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചത് കർത്താവിന്റെ മഹത്വമാണ്. ലാസറിന്റെ കല്ലറയ്ക്കൽ വന്ന് നാല് ദിവസമായി അഴുകി നാറ്റം വെച്ചു തുടങ്ങിയ ലാസറിനെ ലാസറെ പുറത്തു വരിക എന്ന വിളിയോടുകൂടി ലാസറിനെ പുറത്തെടുത്തത് യേശുവിന്റെ മഹത്വമാണ്. അങ്ങനെയെങ്കിൽ അവന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ എന്നെയും നിങ്ങളെയും സുവിശേഷ ഘോഷണത്താൽ രക്ഷയിലേക്ക് വിളിച്ചത് എന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ പ്രിയമുള്ളവരെ, നാം തിരിച്ചറിയേണ്ടത് നമ്മെ ഇങ്ങനെയുള്ള അത്ഭുത പ്രവർത്തികൾക്ക് വേണ്ടി ദൈവം കണ്ടിരിക്കുന്നു, തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ്. ഇന്ന് എന്നെ രാത്രി കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരു ജോസ് ബ്രദറിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളെയോ മാത്രമല്ല, നിങ്ങളെ ഓരോരുത്തരെയും ദൈവം തിരഞ്ഞെടുത്തതാണ് തന്റെ അത്ഭുത പ്രവർത്തികൾ വെളിപ്പെടുത്തുവാൻ, തന്റെ സുവിശേഷത്തിൽ അല്ലെങ്കിൽ തന്റെ ദൈവരാജ്യത്തിൽ ഏറ്റവും മനോഹരമായ വേലക്കാരായി, മനോഹരമായ ആയുധങ്ങളായി നമ്മെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മെ ഓരോ വ്യക്തികളെയും തിരഞ്ഞെടുത്തതാണ്. ഹാലേലൂയ. ആയുധമായി എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ കയ്യാൽ നമ്മൾ പ്രവർത്തിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ആയുധം എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ മറ്റ് മറ്റായുധങ്ങൾ എന്നുള്ള ചിന്തയിലേക്ക് പോകരുത്. ഹാലേലൂയ. ദൈവത്തിന്റെ കരത്തിൽ ഇണങ്ങിയ ആയുധമായി നമ്മെ ഉപയോഗിക്കുവാൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കരമാണ് നമ്മുടെ പ്രവൃത്തികളിലെല്ലാം വെളിപ്പെടുന്നത് എന്നുള്ള തിരിച്ചറിവാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി കർത്താവ് അങ്ങനെ തന്നെ മഹത്വത്തിൽ നമ്മളെ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന്റെ മഹത്വത്തിൽ നാം നിറയുവാൻ, കർത്താവിന്റെ മഹത്വത്തിൽ നാം വളരുവാൻ എല്ലാം ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ന് നാം തിരിച്ചറിയണം. ഹാലേലൂയ.
ദൈവിക മഹത്വം പ്രാപിപ്പാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെല്ലുന്ന ഇടത്ത്, നമ്മൾ ചെല്ലുന്ന ഇടത്ത് ദൈവി യേശു കർത്താവ് എന്തൊക്കെ അത്ഭുതം ചെയ്തോ ആ അത്ഭുതങ്ങളൊക്കെ വെളിപ്പെട്ടേ മതിയാകത്തുള്ളൂ. പലരും ഇന്ന് ഈ വിശ്വാസ ജീവിതത്തിലുള്ള വ്യക്തികൾ തന്നെ പലരും പറയും, ഓ ഇന്ന് പലരും അത്ഭുതത്തിന്റെ അടയാളത്തിന്റെ പുറകിലാണ്. സംശയം എന്താ? സംശയം എന്താ? അത് നമുക്ക് ആവശ്യമാണ്. അത്ഭുതം അടയാളവും വെളിപ്പെടുന്നത് ദൈവത്തിന്റെ മഹത്വം നമ്മളിലൂടെ വെളിപ്പെടുമ്പോഴാണ്. അത് അത്ഭുതം അടയാളവും വേണ്ട എന്ന് പറയുന്നവർ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കത്തില്ല എന്ന വാക്യത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ്. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ദൈവം തന്നെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കത്തില്ല എന്ന പഴയ നിയമ വാക്യത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ് അത്ഭുതങ്ങളെ അടയാളങ്ങളെയും എതിർക്കുന്നത്. എന്നാൽ അത്ഭുതങ്ങളെ അടയാളങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ദൈവത്തിന്റെ മഹത്വം പ്രാപിച്ചവരാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നവർ ദൈവത്തിന്റെ മഹത്വം പ്രാപിച്ചവരാണ്. യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിന്റെ സന്ദേശം എന്താണെന്ന് തിരിച്ചറിയുന്ന വ്യക്തികൾക്ക് മാത്രമേ ഈ നിലയിൽ ജയകരമായ ജീവിതം നയിക്കാൻ കഴിയത്തുള്ളൂ. പുതിയ നിയമത്തിന്റെ സന്ദേശം എന്താണെന്ന് തിരിച്ചറിയുന്ന വ്യക്തികൾക്ക് മാത്രമേ ഈ ഭൂമിയിൽ നന്മയുടെ ചില ചരിത്രങ്ങൾ രേഖപ്പെടുത്താൻ കഴിയത്തുള്ളൂ. പ്രിയമുള്ളവരെ, എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചിരിക്കുന്നത് കേവലം കുറച്ചുനാൾ ഈ ഭൂമിയിൽ ജീവിച്ച് കഷ്ടം അനുഭവിച്ച് എങ്ങനെയെങ്കിലും തീർന്നു പോവുക എന്ന ഉദ്ദേശത്തിലല്ല, മറിച്ച് എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ മഹത്വം ഭൂമിയിൽ വെളിപ്പെടുത്തുവാനുള്ള മനോഹരമായ ആലയങ്ങളായി, മനോഹരമായ ആയുധങ്ങളായാണ്. ദൈവത്തിന്റെ കൈക്ക് ഇണങ്ങി നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ നിങ്ങൾ ഇന്ന് രാത്രി തയ്യാറാണെങ്കിൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടുമാണ് ഞാൻ ഈ ദൂത് കൈമാറുന്നത്. നിങ്ങളെ ഓരോ വ്യക്തികളെയും ദൈവം ഏറ്റവും ശ്രേഷ്ഠമായി ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായി ദൈവത്തിന്റെ ലിമർമനാധരം ശിഖാനബലതിരിയ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കൊണ്ട് ദൈവം തന്റെ പ്രവർത്തികൾ വെളിപ്പെടുത്തുവാൻ ലിബറമന കടമസിയാന്തന യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ദൈവത്തിന്റെ നന്മ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്നു. പ്രിയമുള്ളവരെ, ഹാലേലൂയ. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ദൂത് കൈമാറാൻ വന്ന് ഇടയ്ക്ക് പെട്ടെന്നൊരു ഇന്ററപ്ഷൻ ഇന്റർനെറ്റിൽ ഉണ്ടായി. കുഴപ്പമില്ല, അതിലേക്ക് നമുക്ക് വരാം. ഹാലേലൂയ. ഞാൻ പറയാൻ വരുന്ന ദൂത് എന്താണെന്ന് ചോദിച്ചാൽ, എന്നോട് കർത്താവ് പറഞ്ഞത്, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരെ ദൈവം അസാധാരണമായ ചില ശുശ്രൂഷകളിലേക്ക് കൈപിടിക്കാൻ പോകുന്നുവെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി ഇടപെടുകയാണ്. യേശുവിൻ നാമത്തിൽ ഈ മഹത്വത്തിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ ചിലരെ പ്രാപ്തരാക്കുന്നതായി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി ഇടപെടുന്നു. യേശുവിൻ നാമത്തിൽ ഒരു അത്ഭുതത്തിന്റെ ഉറവ നമ്മുടെ മുൻപിൽ തുറക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. റിബാന ബാബ ഷമിനി ഖമോറിബാനഗസിയാന്തന. യേശുവിൻ നാമത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ജിസ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ചില അല്പമായ ചില ശാരീരികമായ ബുദ്ധിമുട്ടുകൾ പ്രിയ സഹോദരി ആയിരിക്കുന്നു. മകൾക്ക് ഒരു വലിയ വിടുതൽ ഇന്ന് രാത്രി ദൈവത്താൽ ഉണ്ടാകേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ നാമത്തിൽ കർത്താവേ, പ്രിയ ജിസ്മിക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ വലിയൊരു ദൈവിക വിടുതലിലേക്ക് ആ മകളെ അവിടുന്ന് നയിക്കണമേ. അവിടുന്ന് കരം സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവിക മഹത്വം തന്നെ മേൽ ഇറങ്ങണം. യേശുവിൻ നാമത്തിൽ പൂർണ്ണ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു കുഴപ്പവും കൂടാതെ കർത്താവെ പുറത്തു വരുവാൻ സ്വർഗം സഹായിക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനുമാക്കി തീർക്കും. കർത്താവെ, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ വലിയ വിടുതൽ ഭവനത്തിന് മേൽ വ്യാപരിക്കണമേ. ഇരുളിന്റെ ശക്തികൾ അതിനെ വട്ടമിടുമ്പോൾ യേശുവിൻ നാമത്തിൽ അതിനെ തുടച്ചു മാറ്റുന്ന ദൈവത്തിന്റെ മഹത്വം ഇന്ന് രാത്രി ആ കുടുംബത്തിനകത്ത് ഇറങ്ങി വരട്ടെ. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ. റമൽബിനി ഘടകസിയാന്തന അർത്ഥവന ധരം ശിബാല കമ്പറ ബൗഡമ സദുനി. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ആ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ വെളിച്ചം പ്രകാശിക്കട്ടെ. എന്നെ കർത്താവ് കാണിക്കുന്നത് ആ ഭവനത്തിനകത്തേക്ക് സ്വർണ്ണ നിറത്തിലുള്ളൊരു ലൈറ്റ് പ്രകാശിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവ് കാണിക്കുന്നത്. അപ്പോൾ തന്നെ കർത്താവ് എന്നെ കാണിച്ച ചില കാഴ്ചകൾ, ചില ഇരുളിന്റെ അധികാരങ്ങൾ അതിനെ വട്ടമിടുന്ന ഒരു കാഴ്ച കർത്താവ് കാണിക്കുന്നത്. അപ്പോഴാണ് നമ്മളിത് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ഒരു ഗോൾഡൻ കളറിലുള്ള വെളിച്ചം, സ്വർണ്ണ നിറത്തിലുള്ള ഒരു വെളിച്ചം ആ വീടിനകത്ത് വന്ന് നിറയുന്ന ഒരു കാഴ്ച ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നു. യേശുവിൻ നാമത്തിൽ കർത്താവെ, ഞങ്ങളെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജിസ്മിക്കായി, കുഞ്ഞുങ്ങൾക്കായി, തൻ്റെ സഹോദരനായി, സഹോദരന്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കുമായി, പ്രിയ അമ്മയ്ക്കായി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കുടുംബമായി അവിടുന്ന് അവരെ മാനിക്കണമേ, അത്ഭുത വിടുതലിലേക്ക് നയിക്കണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. പ്രിയമുള്ളവരെ, കർത്താവ് ചെയ്ത വലിയ വിടുതലിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ആ പ്രിയ കുടുംബത്തിന് മേൽ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെട്ടതിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഷഖറമമ ഷിബിനി ഘടകസിയാന്തന പ്രഭാനകരകസി ലൂബാറ മാഖോറമ ശാന്തുനി റബിലി അന്തേരി. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ഹല്ലേലൂയ. ആ അതേപോലെ ഇന്ന് മറ്റൊരു പ്രയർ റിക്വസ്റ്റ് വന്നിട്ടുള്ളത് ഒരു കണ്ണൻ എന്ന് പറഞ്ഞ ഒരു ഒരു ബ്രദർ താന് ബൈക്കിൽ ഒരു ചെറിയ ആക്സിഡന്റ് ആയിട്ട് കാലൊടിഞ്ഞ് ഹോസ്പിറ്റലിലാണ്. തൻ്റെ മേലൊരു വലിയ വിടുതലുണ്ടാകേണ്ടതിനായി നമുക്കൊരുമിച്ച് സഭയായി പ്രാർത്ഥിക്കാം. ആ കുടുംബത്തെ കർത്താവ് കംഫർട്ട് ചെയ്യേണ്ടതിനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയ കണ്ണൻ എന്ന് പറഞ്ഞ സഹോദരന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് രോഗത്തിൽ കിടക്കയെ മാറ്റി വിരിക്കണമേ. ദൈവികമായ ഒരു സ്പർശനം ആ മകന്റെ മേൽ ഇന്ന് രാത്രി സംഭവിക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് വിടുവിക്കണമേ കർത്താവെ. അടുത്ത ദിവസം തിങ്കളാഴ്ചയോട് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുമ്പോൾ അടുത്ത ദിവസം അത് സ്കാൻ ചെയ്യുമ്പോൾ ഓപ്പറേഷൻ വേണ്ട എന്ന ഒരു നിലയിലേക്ക് എത്തത്തക്ക നിലയിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ വിടുതൽ തന്നെ മേൽ വ്യാപരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. അസ്ഥി അസ്ഥിയോട് ചേർന്ന് വരട്ടെ. പൂർണ്ണ സൗഖ്യം തന്നെ മേൽ വ്യാപരിക്കട്ടെ. കർത്താവ്, ഇരുപത്തിനാല് മണിക്കൂറിനകം വലിയൊരു ദൈവിക സൗഖ്യവുമായി ആ മകൻ എഴുന്നേറ്റ് വരുവാൻ, ഓ റാഖമാനബര മനാധീലവ ചുരിപിരി കടകസിയാന്തന, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ അങ്ങനെ ഒരു വിടുതൽ ആ മകനമേൽ വ്യാപരിക്കുന്നതിനായി സ്തോത്രം, വ്യാപരിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ കർത്താവ് സൗഖ്യമാക്കിയതിനായി സ്തോത്രം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവൻ ജയാളിയായി പുറത്തു വരട്ടെ. അനുഗ്രഹിക്കുകയാണ്. വലിയ വിടുതൽ അവിടുന്ന് കൊടുത്തതിനായി സ്തോത്രം. ആ കുടുംബത്തെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പ്രിയ മാതാവിനായി സഹോദരിക്കായി എല്ലാം പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അനുഗ്രഹം കൂടെയുള്ളതിനായി സ്തോത്രം. പിന്നെയും അവിടുന്ന് ഉയർത്തി മാനിക്കണമേ, കരം പിടിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. എന്റെ മോൾക്ക് അല്ലാതെ ഓക്കെ ഓക്കെ നമ്മുടെ അഞ്ജലി സിസ്റ്റർ ഒരു പ്രയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. മകൾക്ക് മകൾക്ക് ആസ്മ മൂലമുള്ള ശ്വാസം മുട്ട് ബുദ്ധിമുട്ടുണ്ട്. ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അറിയിച്ചു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, പ്രിയ അഞ്ജലി സിസ്റ്ററിന്റെ മകൾ മീരയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മീരയ്ക്ക് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വിടുതൽ തന്നെ മേൽ വ്യാപരിക്കണമേ. എല്ലാ ആസ്മ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ശ്വാസം മുട്ടലുകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാൻ കൽപ്പിക്കുകയാണ്. പൂർണ്ണ വിടുതലിലേക്ക് പരിശുദ്ധാത്മാവ് കരം പിടിക്കണമേ. ദൈവപ്രവൃത്തി ആ മകളുടെ മേൽ ഇന്ന് രാത്രി വെളിപ്പെട്ട് വരേണ്ടതിനായി പ്രാർത്ഥിക്കണം. ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ആ ദൈവശക്തി അയച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ ദൈവികമായി നിറച്ചവിടുന്ന് മാനിക്കണമേ, അത്ഭുതമാക്കി തീർക്കണമേ, അത്ഭുതമാക്കി തീർക്കണമേ. ദൈവിക മഹത്വം തന്നെ മേൽ ഇറങ്ങട്ടെ, പൂർണ്ണ സൗഖ്യം തന്നെ മേൽ വ്യാപരിക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും, ശ്വാസത്തിന്റെ തടസ്സങ്ങൾ മാറട്ടെ. അവിടുന്ന് അങ്ങനെ ചെയ്തതിനായി നന്ദി, വിടുവിച്ചതിനായി, സൗഖ്യമാക്കിയതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഷീജോയുടെ മദറിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു വാക്ക്. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വിടുതൽ തന്നെ മേൽ വ്യാപരിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവികമായ ഒരു വലിയ സൗഖ്യം ഇന്ന് രാത്രി ആ അമ്മയുടെ മേൽ വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നപ്പ. ഹാലേലൂയ, ഹാലേലൂയ.
യേശുവിൻ നാമത്തിൽ പൂർണ്ണ സൗഖ്യം അമ്മയുടെ മേൽ വെളിപ്പെടട്ടെ. ഷോൾഡറിനുണ്ടായിരിക്കുന്ന ആ ആ കർത്താവെ ഫ്രാക്ചർ ഇപ്പോൾ സൗഖ്യമാകുവാൻ കൽപ്പിക്കുന്നു. പൂർണ്ണമായും കർത്താവെ ശരീര ശരീരത്തിന് മേൽ ആരോഗ്യവും ബലവും ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, സ്വയമായി എഴുന്നേറ്റ് നടക്കുവാൻ, സ്വന്തം കാര്യങ്ങൾ ചെയ്യുവാൻ ഉള്ള പ്രാപ്തിയിലേക്ക് ആ അമ്മയെ അവിടുന്ന് വീണ്ടും കരം പിടിക്കണമേ. വലിയ ദൈവശക്തി തന്നെ മേൽ വ്യാപരിക്കണമേ. ആ കുടുംബത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അടിക്കടി ഉണ്ടാകുന്ന എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് വിടുവിച്ച് രക്ഷിച്ച് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ സൗഖ്യം ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ദൈവിക സൗഖ്യം വ്യാപരിച്ചതിനായി നന്ദി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് കൊടുത്ത വലിയ വിടുതലിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സന്ധ്യ പ്രമോദ്. വിഷയം എന്താണെന്ന് അറിയില്ല, എങ്കിലും പ്രാർത്ഥിക്കാം. ശാരീരികമായ ആ രോഗമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യമാണോ എന്തായാലും നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രിയ മകളിട്ട ആ പ്രയർ റിക്വസ്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വിഷയം എന്താണെന്ന് ഞങ്ങൾ അറിയുന്നില്ല, സ്വർഗത്തിലെ ദൈവം അറിയുന്നല്ലോ. കർത്താവെ, എന്ത് വിഷയമാണെങ്കിലും അതിനകത്തുനിന്നൊരു വലിയ വിടുതൽ ഇന്ന് രാത്രി ആ മകളുടെ മേൽ വ്യാപരിക്കേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ മഹത്വം വെളിപ്പെടുത്തി അവിടുന്ന് മാനിക്കണമേ. ആ അമ്മയുടെ മേൽ ദൈവകരം ചലിക്കണമേ, അത്ഭുതമായി മാനിക്കണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. രഞ്ജിത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിസ്മയുടെ ഹസ്ബൻഡിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. രഞ്ജിത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, താൻ ജോലി ചെയ്യുന്ന മേഖലയിൽ തൻ്റെ ആ ജോലിയോടുള്ള ബന്ധത്തിൽ വലിയ വിടുതലുകൾ ഈ ദിവസങ്ങൾ സംഭവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ കരം കൂടെ ചലിക്കണമേ. ആ മകന് വേണ്ടി ഞങ്ങൾ ശക്തമായി സഭയായി പ്രാർത്ഥിക്കുന്നു. ആ ജോലി സംബന്ധമായ മേഖലകളിൽ വലിയ ഉയർച്ചയും നന്മയും കൊടുത്തവിടുന്ന് മാനിക്കണമേ. അതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറട്ടെ, പ്രതിബന്ധങ്ങൾ മാറട്ടെ, പ്രതികൂലങ്ങൾ മാറട്ടെ. യേശുവിൻ നാമത്തിൽ അതിനെ മറികടന്ന് അടുത്ത നന്മയിലേക്ക് സ്റ്റെപ്പ് ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ചില ഉയരങ്ങൾ നിനക്ക് കീഴടക്കുവാനുണ്ട്. അതിന് മുൻപുള്ള ചില ചെറിയ ചെറിയ പ്രതിസന്ധികളാണിതെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. സഹിച്ചു നിൽക്കുക, അവസാനത്തോളം നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്നത് പോലെ നിന്റെ മേൽ രഞ്ജിത്തിനോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. നിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും മുൻപുള്ള ചെറിയ തടസ്സങ്ങളാണ്, അതിനെ അങ്ങനെ കണ്ട് തള്ളിക്കളയുക എന്ന് ദൈവത്തിന്റെ ആത്മാവ് ആ വാക്കിനോട് പറയുകയാണ്. ഇന്ന് രാത്രി കർത്താവെ മകനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവന്റെ കരം പിടിച്ച് അടുത്ത ഉയരത്തിലേക്ക് അവനെ ഞാൻ നടത്തുകയാണ്. യേശുവിൻ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. കർത്താവിന്റെ കൃപ കൂടെയുള്ളതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. Hallelujah Jesus.
പ്രത്യേകമായ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രാർത്ഥനാ വിഷയങ്ങൾ വേഗത്തിൽ ടൈപ്പ് ചെയ്യാം. അത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ലൈവിൽ എൻ്റെ കൂടെ ആയിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയിൽ ദൈവം വഴി നടത്തട്ടെ. ഹല്ലേലൂയ. മഹത്വത്തോടെ കർത്താവ് ഓരോരുത്തരെയും മാനിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തെ ദൈവം ഒരു അത്ഭുതമാക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ എൻ്റെ കർത്താവ് ഒരു അത്ഭുതമാക്കാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, തൻ്റെ മഹത്വത്തിൽ ദൈവം നിങ്ങളെ നിറയ്ക്കാൻ പോവുകയാണ്. ഇന്ന് രാത്രി ലൈവിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ പ്രിയപ്പെട്ടവരെയും ഹല്ലേലൂയ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ലൈവിലായിരുന്ന അംബിക കൊച്ചുണ്ണി, കർത്താ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അംബികയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചുമയും പനിയും ശ്വാസതടസ്സവും ഒക്കെയായി ആ പ്രിയമകൾ കഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ മേൽ ഒരു ദൈവിക സൗഖ്യം ഇന്ന് രാത്രി അവിടെ നയിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ മഹത്വത്തിൽ അവിടുന്ന് നിലനിർത്തണമേ. പൂർണ്ണ സൗഖ്യം തന്നെ മേൽ അയക്കണമേ. ആ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല നന്മകളാലും അവിടെ നിറയ്ക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് കൊടുത്ത വലിയ വിടുതലിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. അംബിക കൊച്ചുണ്ണി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ശുഭാശയം ആ കുടുംബത്തിനകത്ത് ദൈവത്തിന്റെ നിറവ് വെളിപ്പെടട്ടെ. സന്ധ്യാ പ്രമോദ് കർത്താവിന്റെ അനുഗ്രഹം കൂടെ ഇരിക്കട്ടെ. സുമ ടി എസ് ദൈവം ധാരാളമായി മാനിക്കട്ടെ. പ്രിയമകളെ ഷീജ മനോജ് കർത്താവിന്റെ അനുഗ്രഹം കൂടെ ഇരിക്കട്ടെ. വത്സ അജീഷ് കർത്താവ് ഉയർത്തി മാനിക്കട്ടെ. ഹല്ലേലൂയ. സാരി വർഗീസ് കർത്താവിന്റെ നന്മ കൂടെ വസിക്കട്ടെ. റഹമന ബഷി ബരിമെസിയാന്റന പ്രബലി ഘടകസി സരോജിനി ചേച്ചി കർത്താവ് നന്മകളാൽ നിറയ്ക്കട്ടെ. മാലിനി സുധീരൻ കർത്താവ് കരം പിടിച്ച് മുൻപോട്ട് നയിക്കട്ടെ. വിനീഷ് ബ്രദർ എല്ലാ മേഖലയിലും കർത്താവിൻ്റെ നന്മ വെളിപ്പെട്ടു വരട്ടെ ജീവിതത്തിൽ. ലത കെ പി കർത്താവ് ഈ ദിവസങ്ങളിൽ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. ബിന്ദു വിൽസൺ കർത്താവിൻ്റെ വലിയ നന്മകൾ കൊണ്ട് ഒരു പുതിയ പുതപ്പ് നിന്റെ മേൽ വീഴുന്നത് ഞാൻ കാണുന്നു. ഓ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിനെ കാണിക്കുന്നു. പ്രിയമകളെ, നിന്റെ മേൽ ദൈവം ഒരു പുതിയ പുതപ്പിടുകയാണ്. അഭിഷേകത്തിനടുത്തൊരു മാൻഡിൽ നിന്റെ മേൽ വീഴുന്നു. ബ്ലസ് ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു. റുബന ഹതുന ഘടകസി വിസ്മയ രഞ്ജിത്ത് കർത്താവിനെ അനുഗ്രഹം കൂടെ ഇരിക്കട്ടെ. കർത്താവ് ഈ ദിവസങ്ങളിൽ നിന്നെ കരം പിടിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. വത്സ അജീഷ് ദൈവികമായ കൃപയിൽ നിറയട്ടെ.
ലാഥാറമ ഷബദ്ധ്വനിബിരി ബേബി തിലകൻ, സർവശക്തന്റെ അനുഗ്രഹം നിന്നോട് കൂടെ ചലിക്കുന്നുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു. ഹല്ലേലൂയ. റിബാനബാഷ് സോബി വി എസ്, ചില മേഖലകളിലേക്ക് ഇനി പിടിച്ചു കയറാൻ പോകുന്നതായി ദൈവത്തിന്റെ ആത്മാവ് കാണിക്കുകയാണ്. ലാഥറമ ഷമീനി കമാനക ഉദയ വി കെ, ചില വിശാലതകൾ നിന്റെ ലൈഫിനകത്തേക്ക് കർത്താവ് വരുത്താൻ പോകുന്നു. ഇടുക്കങ്ങളെ ദൈവം മാറ്റുകയാണ്. ഹല്ലേലൂയ. ദിമിനി കോറമ ബാബു ബാബു ബ്രദർ, കർത്താവ് ആ ദേശത്ത് നിന്നെ ഉയർത്തി മാനിക്കും. ലിബിറിമന റബക്ഷുബിനി ഘടകസിയാന്തന റംധ ലെബേനി ഖമോനി അന്തര പ്രഭനി അശുദ്ധാമ സേക്തിനി റിബിരി ഷിബി പി വി, കർത്താവിൻ്റെ കരത്തിൽ വലിയ സംരക്ഷണമുണ്ട്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നിന്നെ പിന്നോട്ട് വലിക്കുന്ന ചില ഇരുളിൻ്റെ ശക്തികളുണ്ട്, അതിൽ വീണു പോകാതെ ക്രിസ്തുവിന് വേണ്ടി മുൻപോട്ട് സ്റ്റെപ്പ് വെക്കാൻ ഷിബിയോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. ലുധറമന ബൽദുനിബിരി മസിയാന്തനേറിയ ലാധേമിഷിയാന്തന ലാമസിയ കറമന ബാധുനിമിനി അന്തൽക്കമനി ഘടകസിയാന്തന ഷീല അബി, കർത്താവ് ശ്രേഷ്ഠമായി മാനിക്കാൻ പോകുന്നു. നീ ചിന്തിച്ചതിനേക്കാളും അധികമായി ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഈ ദിവസം വെളിപ്പെടാൻ പോവുകയാണ്. പുറകെ നടന്ന് നിന്നെ ടെൻഷൻ വരുത്തുന്ന, കൺഫ്യൂഷൻ ആക്കുന്ന ആ ചില വിഷയങ്ങളുണ്ട്. അതിനകത്ത് പതറിപ്പോകാതെ മുൻപോട്ട് സ്റ്റെപ്പ് വെക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. ലേഥി മസുനി റിബിനെ കലബറമസിറ്റ്. പ്രിയമക്കളെ, എല്ലാവരെയും ദൈവം ധാരാളമായി ധാരാളമായി മാനിക്കട്ടെ. കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കട്ടെ. ലാർമിനി ഹത്തമ ഷെറ്റിനി റിബിയാന്തോനി ബാസെറ്റിനി. ഹാലേലൂയ. കർത്താവ് വലിയ നന്മകളാൽ എല്ലാ പ്രിയപ്പെട്ടവരെയും നിറയ്ക്കട്ടെ. ആരുടെയെങ്കിലും പേര് ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ക്ഷമിക്കണം, ദയവ് നിങ്ങൾ ക്ഷമിക്കണം. കർത്താവ് ധാരാളമായി നിങ്ങളെ ഉയർത്തി മാനിക്കാൻ പോവുകയാണ്. ഞാൻ ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ആ പേരുകാരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. അഞ്ജലിയുണ്ട്. അഞ്ജലിക്ക് വേണ്ടി കർത്താവ് ഈ ദിവസത്തിൽ കുടുംബത്തിനകത്ത് വലിയ പ്രവൃത്തി വെളിപ്പെടുത്തും. ദൈവം മാനിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ അവിടെ ഞങ്ങളെ നിറച്ച് വഴി നടത്തി മാനിക്കുന്നതിനായി സ്തോത്രം. അത്ഭുതത്തിന്റെ ഉറവകൾ ഞങ്ങൾക്ക് വേണ്ടി തുറക്കുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രിയും എന്നെ കേട്ടുകൊള്ളുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നൂറ് മടങ്ങായി അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനായി നന്ദിയപ്പ. പ്രാർത്ഥിച്ച് ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. ലൈവിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരും പിന്നത്തേതിൽ ഈ വീഡിയോ കാണുന്നവരുമായ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ യേശുവിൻ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആ നന്മ അവർക്ക് വേണ്ടി അവിടുന്ന് തുറന്നതിനായി നന്ദി. അവിടുത്തെ മഹത്വത്തിൽ അവിടുന്ന് അവരെ സൂക്ഷിക്കുകയും അവിടുന്ന് അവരെ വളർത്തുകയും ചെയ്യുന്നതിനായി നന്ദി. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. നാളെ രാത്രി ഇതേ ചാനലിൽ നാം വീണ്ടും കാണും. അതുവരെയും സർവശക്തൻ തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ മറയ്ക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.